ഇത് കുറ്റി ബീൻസ് എന്ന് പറയുന്നത് നമ്മൾ ആ കിറ്റിനകത്ത് ഈ ഐറ്റം വരുന്നുണ്ട്.
ആ ആ
ഇത് നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് വിളവെടുക്കെടുക്കാൻ പറ്റുന്നത് ചെറിയ ടൈപ്പാണ്. ഇത്രയും ഒരു ചെറിയ പൊക്കം വരുമ്പോൾ തന്നെ പടരത്തില്ല പടരത്തില്ല കുറ്റി ടൈപ്പാണ്.
ആ. പട പടരത്തില്ല. ആ
അത് നമ്മൾ കൂടുതലായിട്ട് ഈ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരോട് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് കുറ്റി ബീൻസ് കൊടുക്കുന്നത്. ഇനി ഇത് മീറ്റർ പയറാണ്, നീളമുള്ള പച്ച മീറ്റർ പയറിന്റെ വിത്താണ്.
ആ മീറ്റർ പയർ.
ഇത് നമ്മൾ ആ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം വിഷം തളിച്ചു വരുന്ന ഒരു പച്ചക്കറി വിളയും കൂടാണ് മുളക്. മുളകിന്റെ നല്ല വിത്തുകളാണ് പച്ചമുളക്, സാധാരണ നീളമുള്ള പച്ച.
ഇത് മുളക് ഏതാ? പച്ചമുളകോ? ആ, പച്ചമുളക്.
ഇപ്പോഴത്തെ സീസണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിത്താണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ വിത്താണ് ഇത്.
തണ്ണിമത്തൻ നമ്മുടെ നാടനോ?
തണ്ണിമത്തൻ്റെ വിത്ത്, നാടൻ തണ്ണിമത്തൻ.
ഏത് നിറമായിരിക്കും വരുന്നത്? ചുവപ്പോ
പച്ച ചുമന്ന, അകത്ത് ചുവപ്പ് കളറാണ്, പുറം തോട് പച്ച പച്ച വരുന്നതാണ്.
പച്ച?
ഇതിൻ്റെയൊക്കെ വിലയ്ക്ക് ഒരു കിലോ മുപ്പതിനായിരം രൂപയ്ക്കാണ്. പക്ഷെ നമ്മളിത് ചെറിയ രീതിയിൽ കൃഷി ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് കൊടുക്കുക.
ആ ഹാ ഓക്കെ.
ഒരു സമയത്ത് ഏറ്റവും അധികം വില കയറിപ്പോയൊരു പച്ചക്കറിയാണ്.
ഈ അടുത്ത കാലങ്ങളിൽ നല്ല വിലയായിരുന്നു.
അതെ, നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വില വന്നതാണ്. അതിൻ്റെ നല്ല ഒറിജിനൽ ഉണക്കിയെടുത്ത വിത്താണ് തക്കാളിയുടെ, നാടൻ പാവലിൻ്റെ വിത്താണ്.
പവൽ. ഇത് വേനം വല്ലതും ഉണ്ടോ?
ഇത് പ്രിയങ്ക എന്ന് പറഞ്ഞ പ്രിയങ്ക ടൈപ്പ് കുറ്റിപ്പയർ, കാശി കാഞ്ചൻ എന്ന് പറഞ്ഞൊരു ഇനമാണ്.
ആ, കുറ്റിപ്പയർ. ഇതും പടരത്തില്ല, പന്തലൊന്നും വേണ്ട.
പടരത്തില്ല, പന്തലൊന്നും വേണ്ട, നിലത്ത് പറ്റി കിടന്നോളൂ.
ഓ, അത് ശരി.
ഉള്ള പടവലം കൗമുദി എന്ന് പറഞ്ഞ ഇനത്തിൻ്റെ വിത്താണിത്.
കൗമുദി.
കൗമുദി, കൗമുദി ഇനം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു വ്യത്യസ്തനായ ഒരു ബിസിനസ് രീതി കണ്ടെത്തി ജനങ്ങളിലേക്ക് എത്തി. അതും ചെറിയ കാര്യമല്ല, പുതിയ പുതിയ സംരംഭങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനെയാണ്. സോനു എന്നാണ് പേര്. നമുക്കത് സോനുവിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. എൻ്റെ കയ്യിൽ രണ്ട് സാധനം ഇരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാന്ന്. അന്നേരം സോനു, നമ്മുടെ പരിപാടിയാണിത്.
നമസ്കാരം. ഓക്കെ,
ഇത് വിത്തുകൾ, സീഡ്, പച്ചക്കറിയുടെ നാടൻ വിത്തുകൾ.
പച്ചക്കറിയുടെ വിത്തുകൾ, നാടൻ വിത്തുകൾ, നാടൻ വിത്തുകൾ.
ഇങ്ങനെ ഒരു മേഖലയിലോട്ട് വരാൻ എന്തുവാണ് കാര്യം?
നമ്മൾ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിന് മുറ്റത്തൊരു ചെറിയ കാന്താരിയുടെ മുളകുണ്ടായിരുന്നു.
ആ
അതിങ്ങനെ നമ്മൾ സൗജന്യമായിട്ട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തു.
ഉം ഉം
അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ആൾക്കാർക്ക് നല്ല വിത്തുകൾ കിട്ടാനില്ല.
ഉം ഉം
അപ്പോൾ അങ്ങനെ അവരുടെ കയ്യിലുള്ള വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് അങ്ങനെ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയുള്ള ഷെയറിങ് തന്നെയായിരുന്നു.
ഈ പഴയകാല ബാർട്ടർ സമ്പ്രദായം പോലെ ആണോ?
അത് തന്നെ അത് തന്നെ അത് തന്നെ കൊടുക്കുക, എന്നിട്ട് അവരുടെ ഇല്ലാത്തത് അവർക്ക് കൊടുക്കുക.
ആ കൊടുക്കുക വാങ്ങിക്കുക. ആ
നമ്മളൊരു മീഡിയനായിട്ട് നിന്നിട്ട് അങ്ങനെ കൊടുക്കുമായിരുന്നു.
പക്ഷെ ഇപ്പം സോനു ഒരു ചെറിയ എമൗണ്ട് വാങ്ങിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാ?
അതെന്ന് വെച്ചാൽ കൊണ്ട് സൗജന്യമായിട്ട് പലർക്കും ഒരു ഫോളോ അപ്പ് വരുന്നില്ല. അതായത് കൃഷി അവിടെ ഞാനിപ്പോൾ ഒരു വിത്ത് നമ്മളൊരാൾക്ക് കൊടുത്ത് കൊടുത്ത് രണ്ട് മാ അല്ല രണ്ടാഴ്ച കഴിഞ്ഞ് ഇവരെ വിളിച്ചു ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ പറയുക, അവിടെ ഇരിപ്പുണ്ട്, ആ മുളച്ചില്ല.
അത് വെറുതെ വാങ്ങിച്ച് മിസ്യൂസ് ചെയ്യുക.
കാരണം അത് വിലയില്ല, വാല്യൂ ഇല്ലാത്തതുകൊണ്ട് അവർക്കൊരു വിലയില്ല.
ഓഹോ.
അപ്പം നമ്മൾ ചെറിയൊരു
പക്ഷെ അവര് ചെറിയൊരു എമൗണ്ട് വാങ്ങിക്കുമ്പം തീർച്ചയായിട്ടും അവർക്ക് അതിന് ആ വാല്യൂവിന്റെ ഒരു വില മുടക്കുന്നുണ്ട്.
അവർ ചെയ്യുന്നുണ്ട് കൃഷി, അവർ മുടക്കും മുടക്കും കൃഷി ചെയ്യാനൊക്കെ കൊണ്ട് അവർ തയ്യാറാകും.
ആ, ആ. ആവശ്യക്കാരനെ ചോദിക്കൂ ഇല്ലയോ?
അതെ അതെ അതെ,
അതായിരിക്കും ആ ഉദ്ദേശിക്കുന്നതിന്റെ ഏ, കാര്യം.
മെയിനായിട്ട് അത് തന്നെ.
ഏ,
അത് നമ്മൾ ചെറിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ. ഒരു പാക്കറ്റ് പത്ത് രൂപ അടുത്ത് ഒരു പാക്കറ്റിന് വരുന്നുള്ളൂ.
ആ ആ അന്നേരം ഇത് എങ്ങനെയാണ് ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കുന്നത്?
നമ്മൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ചിട്ട്, നമ്മൾ Pathanamthitta B P C business post സെൻ്ററാണ്, അതുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ എല്ലാ വീടുകളിലേക്കും. നമ്മൾ പഴയ ഒരു തപാൽ സമ്പ്രദായം സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്.
അതെ.
അപ്പം നമ്മൾ വിത്തുകൾ ഇത് അവരെ തേടിയിട്ട് അവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അന്നേരം ഈ ഒരു മെത്തേഡിലേക്കും ഇങ്ങനെയൊക്കെ വരാനുള്ള പാരമ്പര്യമായിട്ട് നിങ്ങൾ വല്ല കർഷകരോ അങ്ങനെ വല്ലതും ആണോ?
അങ്ങനെ അങ്ങനല്ല അല്ല, അതെന്തോ ദൈവത്തിന്റെ
അങ്ങനല്ല. പിന്നെ എങ്ങനെ ഇത് മൈൻഡിലോട്ട് കയറി വന്നു?
ഏത് സമയത്താണ് ഈ ഒരു വെളിപാടുണ്ടായത്?
ലോക്ക്ഡൗൺ സമയത്ത് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വീട്ടിലെ മുറ്റത്തുള്ള കാന്താരിയുടെ തന്നെയാണ് അതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടാണ് ഇതിലോട്ട് വരുന്നത്.
ആ ആ
പിന്നെ ആൾക്കാർ ഇതിനകത്തോട്ട് ഭയങ്കര പാഷനായി മാറും. നമുക്കിപ്പോൾ ഓരോരുത്തർക്ക് ചിലർക്ക് യാത്ര ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. ചിലർക്ക് പാചകം ചെയ്യാനായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവരെ.
അതെ,
അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടം എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഇതാണ് ആൾക്കാരെ കൂടുതൽ കൃഷി ചെയ്യിപ്പിക്കും.
ആളുകളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുക, നല്ലൊരു സംഭവം അത് കേട്ടോ.
ആ ഒരു അതെ അതെ ആൾക്കാരെ വിത്ത് കൊടുക്കും.
ഉം.
കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് ഫോളോ അപ്പ് ഇല്ല. അതായത് എങ്ങനെ നടണം, വളം നിന്ന് കൊടുക്കണം, അതൊന്നും അവർക്ക് പലർക്കും അറിയത്തില്ല, അവർക്ക് അറിയത്തില്ല, അതൊന്നും അവർക്ക് അറിയത്തില്ല.
അതിന്റെ ദോഷവശങ്ങൾ, അതായത് ഈ കീടങ്ങൾ കൊണ്ടുപോവോ അറിയത്തില്ല.
അപ്പോൾ അതിനെ നമ്മളൊന്ന് അതിനും കൂടെ ഒരു ഡെഡിക്കേഷനായിട്ട് നമ്മൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വാട്സപ്പിനകത്തേക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു ഫയൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ വിത്ത് മുതൽ, ഞങ്ങൾ പറയുന്ന ഒരു മെയിൻ കാര്യമാണ് വിത്ത് മുതൽ വിളവ് വരെ നിങ്ങളുടെ കൂടെ ഉണ്ട്. നമ്മൾ എന്ത് സംശയം കൂടെ കാണും, വിളവെടുപ്പ് വരെ ഉണ്ട്.
ഹാർവെസ്റ്റിംഗ് വരെ നമ്മൾ കൊടുക്കണം.
ഇപ്പോൾ വിത്ത് ചിലർക്ക് പാകേണ്ട രീതിയൊന്നും അറിയത്തില്ല. ചിലപ്പോൾ പാ കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമ്മൾ വീണ്ടും അത് അയച്ചു കൊടുക്കും.
അതെ അതെ.
അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് അതിനകത്ത് തന്നെ ചെയ്യിപ്പിക്കും. നമ്മളൊരു നൂറ് പേർക്ക് അയച്ചു കൊടുത്ത് എങ്ങനെ ഒരു അറുപത് പേരെങ്കിലും മുന്നോട്ട് വരും. ആ ഒരു ആശയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
അതായത് സോനു പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് സമയത്ത് കൃഷി ചെയ്യണം, ആ കൃഷി ചെയ്യാനുള്ള നിലം അല്ലെങ്കിൽ കൃഷി ചെയ്യാനുള്ള ഭൂമി അത് ഒരുക്കുന്നത് മുതൽ അതിന്റെ ഹാർവെസ്റ്റിംഗ് വിളവെടുക്കുന്ന സമയം വരെയുള്ള ഫുൾ ഫോളോ അപ്പ്, എങ്ങനെ വളം ചെയ്യണം, കീടങ്ങളെ എങ്ങനെ അകറ്റണം, ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
വിത്ത് മുതൽ വിളവ് വരെ അതുവരെ നമ്മളുണ്ട്. ഇതെല്ലാം വാട്സപ്പിനകത്ത് ആ ഒരു നമ്മളൊരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ അന്നേരം തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ആ ഒരു ഫയൽ സ്റ്റാർട്ട് ചെയ്യണം.
ആ
വിളവെടുപ്പ് വരെയുള്ളവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് അന്ന് വരെ നമ്മൾ അവരുടെ കൂടെ നിൽക്കും. നമ്മൾ ഈ ഡ്രൈവിങ് പഠിക്കാനെ കൊണ്ടൊരു
അഗ്രികൾച്ചർ ഓഫീസർ ചെയ്യേണ്ട ജോലിയാ സോനു ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഇല്ലയോ?
ആന്നാന്ന്
ഡിപ്പാർട്ട്മെന്റ് വെറുതെ ആളുകൾക്ക് ശമ്പളം കൊടുത്തിരുന്നപ്പോ ഇവിടെ ഒരു മനുഷ്യൻ ചെറുപ്പക്കാരൻ നിന്ന് പണി ചെയ്യുകയാണ് അല്ലയോ? ഒരു അഗ്രികൾച്ചർ ഓഫീസറിന്റെ ഓഫീസറിന്റെ സർവ്വ പരിപാടി ചെയ്യുന്നുണ്ട്.
നമുക്കൊരു നമ്മൾ ചെയ്യും മുഴുവൻ നമ്മൾ പഠിച്ചതാണ് ഓരോ കാര്യങ്ങളെ പറ്റി നമ്മളിങ്ങനെ പഠിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിറ്റി പോയി പഠിക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ
നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഇപ്പം മൂന്നാല് വർഷമായില്ലേ, അപ്പോൾ അത്രയും പരിചയത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ. ഇത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ലോക്ക്ഡൗൺ സമയത്ത് ഓരോരുത്തരും ഓരോന്ന് കണ്ടെത്തി. അതായത് ചിലര് മൃഗങ്ങളിലേക്ക് പോയി, ചിലര് ഫാമിങ്ങിലേക്ക് പോയി, കേക്ക് നിർമ്മാണം, അങ്ങനെ പല സെക്ഷനിലേക്ക് പാചകങ്ങളിലേക്കും ഒക്കെ പോയി വീട്ടിലിരുന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് ആളുകൾ ചിന്തിച്ചു.
കേക്ക്, ചിലർ കേക്ക് നിർമ്മാണം
പക്ഷേ ഞാൻ ഇത്രയും കാലം ഈ ഫാമിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ഇന്ന് ഇങ്ങനൊരു ചെറുപ്പക്കാരനെ കാണുന്നത് വിത്ത് വിതരണം, അതും ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്തു. പിന്നെ ആ ഫ്രീ ആയിട്ട് കൊടുത്തപ്പം ആളുകൾ വെറുതെ വാങ്ങിച്ചോണ്ട് വന്ന് കളയുകയും സൂക്ഷിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സോനു പിന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട്, എത്ര?
പത്ത് രൂപ മാത്രമേ ഉള്ളൂ.
വെറും പത്ത് രൂപ. ഒരു പാക്കറ്റും കണ്ടല്ലോ സോനുവിന്റെ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന്. ദാണ്ട് ഇതേപോലെ പാക്കറ്റിനകത്ത്
ഇത് നമ്മളൊരു കിറ്റാണ്, ഒരു കൃഷി ചെയ്യാനെ കൊണ്ട് അടുക്കളത്തോട്ടം തയ്യാറാക്കാനുള്ളവർക്ക് ഒരു കിറ്റാണ് കൊടുക്കുന്നത്.
ആ ഹാ
ഈ കിറ്റിനകത്ത് നമുക്ക് നൂറ് രൂപയേ ഉള്ളൂ. ഈ നേരിട്ട് വരികയാണെങ്കിൽ ഈ കിറ്റിന് നൂറ് രൂപ, പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ അമ്പത് നൂറ്റമ്പത് രൂപയാവും.
നൂറ്റമ്പത് രൂപ.
പിന്നെ ഇതിനകത്ത് ഏകദേശം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ചെറിയ പാക്കിംഗ് മെത്തേഡാണ്. ഇതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്.
ആ
ഇതിനകത്ത് വീണ്ടും ഒരു കവർ, കാരണം ഇത് സൂക്ഷിച്ച് വെക്കേണ്ടവർക്കാണെങ്കിൽ വെക്കാൻ പറ്റും.
ഓ ഹോ ഹോ ഹോ
ഇതിനകത്ത് വീണ്ടും ഒരു കവറാണ്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ പത്ത് ഐറ്റം പച്ചക്കറി വിത്ത് ഇങ്ങനെ ചെയ്തേക്കുവാണ്. ഓരോന്നിനും പേരെഴുതിയിട്ടുണ്ട്.
വേറെ രീതിയിലുണ്ട്.
ഓരോ പച്ചക്കറി വിത്തേലും ഇങ്ങനെ പേരെഴുതി ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുക.
ഇത് എത്ര ഉണ്ടെന്നാ പറഞ്ഞേ?
പത്ത് പച്ചക്കറി, പത്ത് ടൈപ്പ്, പത്ത് ടൈപ്പാണ്, പത്ത് ടൈപ്പ് അത് അടുക്കള തോട്ടത്തിനകത്തോട്ട് കൊടുക്കാനുള്ളതാണ്.
പത്ത് പച്ച്. ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ആ, അത്യാവശ്യം അടുക്കള തോട്ടത്തിനുള്ള സാധനങ്ങളായി ആയി ആയി ആയി.
മുഴുവൻ സാധനം ഇതിനകത്തുണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടിയെന്നും പറഞ്ഞു കൊടുക്കും.
ആ ഇതും അതെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ഉം ഉം.
എങ്ങനെ നടേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അല്ലാതെ നമ്മൾ പോസ്റ്റൽ സർവീസും ഉണ്ടല്ലേ?
ആ പോസ്റ്റിൽ വഴി അവർക്ക് അയച്ചു കൊടുക്കും.
ഉം ഉം
അവർക്ക് വീട്ടിലെത്തിക്കുള്ളൂ. നമ്മൾ ഇന്നും കൊറിയർ വാങ്ങിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. പോസ്റ്റൽമാൻ അവരുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചുള്ളൂ.
ഉണ്ട്.
ഇന്ത്യയിൽ എല്ലായിടത്തും, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ എവിടെ ആണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ബാംഗ്ലൂരിലാണെങ്കിലും അവിടെ എല്ലാം എവിടെ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
ആ, ഇപ്പൊ എവിടൊക്കെ കൊടുത്തിട്ടുണ്ട്?
ഏകദേശം ജമ്മു കാശ്മീർ കൊടുക്കാൻ പറ്റിയിട്ടില്ല, ബാക്കി എല്ലായിടത്തും.
ജമ്മു ഒരു കാലാവസ്ഥ ഉണ്ടോ അതോ
അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു അവിടെ മലയാളികളും പൊതുവെ കുറവ്.
ബാക്കിയുള്ള എല്ലായിടം പോയിട്ടുണ്ടോ?
ബാക്കി എല്ലാ സ്റ്റേറ്റിലും കൊടുത്തിട്ടുണ്ട്.
എല്ലായിടം പോയിട്ടുണ്ട്.
പിന്നെ വിദേശ രാജ്യങ്ങളിലോട്ടും പോകുന്നുണ്ട്. അവിടെ മലയാളികളൊക്കെ വന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ.
ഏ, ഏ, ഈ ഏ, ഇപ്പൊ എത്ര ഐറ്റം നമ്മൾ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നാൽപ്പത്തെട്ട് പച്ചക്കറി ടൈപ്പുണ്ട് ടൈപ്പുണ്ട്.
നാപ്പത്തി എട്ട് പച്ചക്കറി. അന്നേരം ഓൾമോസ്റ്റ് ഏതാണ്ട് എല്ലാ സാധനവും ഉണ്ട്.
അതിനകത്തെന്ന് വെച്ചാൽ കൊണ്ട് എല്ലാം ഉണ്ട്. അതിനകത്ത് പല വെറൈറ്റികൾ വരും. നിങ്ങൾക്ക് ഇപ്പോൾ വെണ്ട തന്നെ ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, ചുമന്ന വെണ്ടയുണ്ട്, പിന്നെ കുലവെണ്ട എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടുക്കടുക്കായിട്ടുണ്ടാകുന്ന അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
ഉം. ഉം, ഉം. ഓരോ ആ, ഓരോ ഓ- മറ്റേ ഇപ്പൊ ഈ വെള്ളരി അങ്ങനൊക്കെ ഉണ്ടല്ലോ, പല ടൈപ്പ് ഉണ്ടല്ലോ.
ഓരോ ടൈപ്പ് പച്ചക്കറിക്കും അതിൻ്റേതായ വെറൈറ്റികളാണ്. വെള്ളരി മൂന്ന് ടൈപ്പുണ്ട്. പച്ച കുക്കുമ്പറുണ്ട്, അതുപോലെ നമ്മൾ കണിവെള്ളരി സാമ്പാറിനകത്തൊക്കെ ഇടുന്ന വെള്ളരിയുണ്ട്, പിന്നെ ഈ ഷുഗർ രോഗികളൊക്കെ യൂസ് ചെയ്യുന്ന സ്നോ വൈറ്റ് എന്ന് പറയും വെള്ള വെള്ള കുക്കുമ്പർ, ആ കയ്പില്ലാത്ത, അങ്ങനെ അത് വണ്ണം കുറയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
അസ്ലാമായിട്ട് കയ്പില്ലാത്തത്. ഉം, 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 ഉം.
അപ്പോൾ അതിൻ്റെയും അത് ഓരോ പച്ചക്കറി ഇങ്ങനെ പല ടൈപ്പുണ്ട്. ഇപ്പോൾ ചീരയാണെങ്കിൽ ചുമന്ന ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, പിന്നെ സുന്ദരി ചീര, പാൽ ചീര, വ്ളാത്തങ്കര ചീര, അങ്ങനെ പല വെറൈറ്റി വരും.
ആ ചീര അത് അങ്ങനെ ചീര.
അപ്പം തന്നെ ഏകദേശം ഇങ്ങനെ കുറേ ലിസ്റ്റ് ആവും.
ഏ, സത്യം പറഞ്ഞാ വല്ലാത്ത സ്റ്റഡി ചെയ്തിട്ടുണ്ടല്ലേ, നല്ല രീതി ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചിട്ടുണ്ട് ഇത്രയും വർഷം കൊണ്ടുള്ള.
എത്ര നാളായി ഇപ്പൊ ഈ ലോക്ക്ഡൗൺ സമയം മുതൽ ഇങ്ങോട്ടാണോ?
ഇപ്പൊ നാല് നാല് ഇങ്ങോട്ട് ലോക്ക്ഡൗൺ തൊട്ട് ഇങ്ങോട്ട് ചെയ്യുന്നു.
ഇങ്ങോട്ടാണ്. അന്നേരം ആ, എന്താ പറഞ്ഞാലും എനിക്ക് മനസ്സിലായി ഈ കൃഷിയോട് ഒരു ഭയങ്കര താല്പര്യമുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായി.
ആഗ്രഹമാണ് ആണ്.
പുതിയ കർഷകനെ കണ്ടെത്തണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. അന്നേരം ഈ നമ്മുടെ പുതിയ തലമുറ അല്ലെങ്കിൽ ഇനി നമ്മളെ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് സോനുവിന് എന്തോ പറയാനുള്ളത്?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാരീരികമായിട്ട് നമ്മൾ ഫിസിക്കലി മെൻ്റലി നമ്മൾ ഒരുപാട് സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ്. രോഗങ്ങൾ കൂടുന്നുണ്ട്, ഒപ്പം തന്നെ ഈ ആത്മഹത്യാ നിരക്ക് ഒരുപാട് കൂടിക്കൂടി വരികയാണ്. ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യത്തിനൂടെ ഈ കൃഷി നമുക്ക് നല്ലതാണ്. എന്നാൽ ഒരു വീടിന് മുറ്റത്തൊരു പയറോ അല്ലെങ്കിൽ വെണ്ടയോ എന്തെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുകയാണ്. നമ്മൾ ഈ ഓൾഡ് ഏജ് ഹോമിലൊക്കെ വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിത്ത് നട്ട് കഴിഞ്ഞിട്ട് മുളച്ചോ എന്തായി എന്നുള്ള ഒരു ആകാംക്ഷ കൊണ്ട് തന്നെ അവരുടെ ആ ഒരു മൈൻഡ് തന്നെ അതിലോട്ട് മാറും. അപ്പോൾ അതിനോടൊരു സൊല്യൂഷൻ, ഒരു മെഡിസിൻ പോലെ തന്നെ കൃഷി കാണാൻ പറ്റും.
അത് സത്യം പറഞ്ഞാൽ നമ്മുടെ കുറച്ച് ടെൻഷനുകളും പ്രശ്നങ്ങളും ഒക്കെ ഈ കൃഷിയിടങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മാറും.
ടെൻഷനൊക്കെ മാറും മാറും മാറും. അന്നേരം നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ ബെനിഫിറ്റ്, നമ്മുടെ വീട്ടിലേക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ യൂസ് ചെയ്യാനൊക്കെ കൊണ്ട് പറ്റും.
ഉം ഉം. നമ്മുടെ തോട്ടത്തിൽ പോയി ഒരെണ്ണം പറിച്ച് എടുക്കുമ്പോ അതെ അതെ.
അതെ, അത് ഭയങ്കര സന്തോഷം. ആ സന്തോഷം അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ.
പേരെങ്ങനെ?
K N Mohan.
K N മാൻ. സാറിന് കുറച്ച് കാര്യങ്ങൾ സോനുവിനെ പറ്റി പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. സാറേ, എന്താ സാറേ പറയാനുള്ളത്?
ഒരു യുവ കർഷകൻ, കർഷക പരിപാലനത്തിൽ കൃഷിക്കാരെ സഹായിക്കുന്ന ഒരു മിത്രം.
എനിക്ക് ഏതാണ്ട് മൂന്ന് കൊല്ലമായി ഇദ്ദേഹത്തെ പരിചയമുണ്ട്. എനിക്ക് എല്ലാവിധ കൃഷികളും ഉണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പയറ് പോലും, ആ ആ നാടൻ പയർ പോലും അത്ര പറിച്ചതേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ വിത്തിനങ്ങളാണ്.
പയറ്, നാടൻ പയറ് ഇപ്പൊ നമ്മൾ പറിച്ചതേ ഉള്ളൂ.
അതായത് യുവതലമുറ വഴിതെറ്റാതെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ സാമ്പത്തിക രംഗം ഭദ്രമാക്കുവാൻ സോനുവിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ സേവനം, കാരണം അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് നാല് കൊല്ലം മുമ്പാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഒപ്പം കാർഷിക വൃത്തിയോടുള്ള അഭിനിവേശം, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള അഭിവാഞ്ഛ, ഇതെല്ലാം ഈ യുവാവിൽ ഞാൻ കണ്ടെത്തി. അങ്ങനെ ഒരു കർഷകരുടെ മിത്രമായി മാറിത്തീരുവാൻ സോനുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം നിസ്വാർത്ഥമായ സേവനം എന്ന് പറയുമ്പോൾ എനി എനിക്കും വിത്തുകൾ പലപ്പോഴും സൗജന്യമായി നൽകിയാണ് എൻ്റെ അദ്ദേഹത്തെ പ്രോത്സാ അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെയും ഈ കാർഷിക രംഗത്തേക്ക് കൊണ്ടുവരുവാൻ അദ്ദേഹം നൽകിയ പ്രോത്സാഹനം. വിത്തിനങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ, ഒപ്പം അദ്ദേഹത്തിൻ്റെ സേവനം മറ്റൊന്നുകൂടിയാണ്. ഞാൻ അത് രണ്ട് തവണ എനിക്ക് പ്രത്യേകിച്ച് നിരീക്ഷിക്കാൻ കഴിയും. എങ്ങനെ ഒരു വിത്ത് അതിൻ്റെ മണ്ണ്, അതിൻ്റെ നിലവൊരുക്കൽ എങ്ങനെയാകണം, ആ വിത്ത് പാകേണ്ടത് ഏത് രീതിയിലാണ്, ആ വിത്ത് പാകിയാൽ എന്തെല്ലാമാണ് അതിന് വേണ്ട ശുശ്രൂഷകൾ, ഒപ്പം അത് വിളവെടുപ്പ് വരെ അദ്ദേഹത്തിൻ്റെ ഒരു കൃഷി വകുപ്പിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങൾക്ക് ഉപരി അദ്ദേഹത്തിൻ്റെ സേവനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഐശ്വര്യമായി സോനു മാറിയിരിക്കുന്നു. ഞാനതിൽ വളരെ ചാരിതാർത്ഥ്യനാണ്. എനിക്ക് ഈ സോനുവിനോടൊപ്പം നിൽക്കുവാനും കഴിഞ്ഞതിൽ ഞാൻ നൂറ് നൂറ് ജന്മം അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ഈ യുവ കർഷകന് ഞങ്ങളുടെ തട്ടയുടെ എല്ലാ അഭിമാനങ്ങളും എല്ലാ അഭിവൃദ്ധിയും ഞങ്ങൾ നൽകുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you. പാടത്ത് വിളവെടുക്കാൻ വന്നപ്പം ഇത് സോനുവിന്റെ വിത്ത് ചെയ്താന്നും പറഞ്ഞുകൊണ്ടൊരു കുറച്ച് പയറുമായിട്ടാണ് ഇവിടെ വന്നത്. അത് ദൈവീകമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് വന്നതാണെങ്കിൽ അത് അത് പറയാം. ഇതിപ്പോ ഈ പാടത്തു നിന്ന് വിത്ത് പറിച്ച് ഇതിലേ പോയപ്പം സോനുവിന്റെ വിത്ത് വാങ്ങിച്ച് കൃഷി ചെയ്തതാണെന്ന് പറഞ്ഞു. അത് നല്ല രണ്ട് വാക്ക്. അന്നേരം ഇതിനകത്ത് ഒരു സത്യസന്ധത ഉണ്ട് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
കിറ്റിൻ്റെ കാര്യങ്ങൾ.
അതേപോലെ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ. അത്.